Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. പത്തു ലക്ഷം ജപമാല യജ്ഞത്തിൽ പങ്കുചേർന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ. പീഡനങ്ങളും അസ്ഥിരങ്ങളും അനുഭവിക്കുന്ന രാജ്യങ്ങളിലെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആഫ്രിക്കയിലെമ്പാടുമുള്ള കുട്ടികൾ ഒരു ദശലക്ഷം ജപമാല ക്യാമ്പയിനിൽ പങ്കുചേർന്നു. Pontifical agency Aid to the Church in നീഡിന്റെ നേതൃത്വത്തിലാണ് പ്രാർത്ഥന നടന്നത്. ക്രൈസ്തവർക്ക് നേരെ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളും കലാപങ്ങളും നടക്കുന്ന ദക്ഷിണാഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ നിരവധി കുട്ടികളാണ് ആദ്യമായി ക്യാമ്പയിനിൽ പങ്കുചേർന്നത്. കുട്ടികൾ വളരെ താൽപര്യത്തോടെയാണ് കടന്നുവന്നതെന്നും അവരെ തയ്യാറാക്കുന്നതിന് മുൻപ് രണ്ട് തവണ അവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും മൊസാംബിക്കിലെ ലിച്ചിങ്ക രൂപതയിൽ ഇടവക വൈദികൻ സംഘടനയോട് വെളിപ്പെടുത്തി. കുട്ടികളിൽ പലർക്കും ജപമാലയെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ആദ്യമായി ജപമാല ചൊല്ലിയവർ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൈജീരിയയിലെ ജലീങ്കോ രൂപത ഉൾപ്പെടെ വിവിധ രൂപതകൾ പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. രൂപതയിൽ ഉടനീളമുള്ള ഇടവകകളിലും കൂട്ടായ്മകളിലും പാസ്റ്ററൽ സെന്ററുകളിലും നടന്ന പ്രാർത്ഥനയിൽ തങ്ങളുടെ രൂപതയിലെ കുട്ടികളും പങ്കുചേർന്നുവെന്ന് രൂപത അറിയിച്ചു. പത്ത് ലക്ഷം കുട്ടികൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ലോകം മുഴുവൻ മാറിമറിയും എന്ന വിശുദ്ധ പാത്രേ പിയോയുടെ വാക്കുകളിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ച് രൂപമെടുത്തിട്ടുള്ളതാണ് One Million Children Praying the Rosary എന്ന ക്യാമ്പയിൻ. മാർപ്പാപ്പയുടെ വേൾഡ് വൈഡ് പ്രയർ നെറ്റ്വർക്കിന്റെയും വേൾഡ് അപ്പസ്തോലിക് ഓഫ് ഫാത്തിമയുടെയും ഔദ്യോഗികമായ പിന്തുണ പരിപാടിക്കുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.